ദേശമംഗലത്ത് സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും മരുന്ന് വിതരണവും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിക്കും. സെപ്റ്റംബർ പത്ത് ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മുപ്പത് മുതൽ ഒരു മണിവരെ ദേശമംഗലം പഞ്ചായത്തിലെ പകൽ വീട്ടിൽ വെച്ച് നടത്തുന്ന ക്യാമ്പ് മുൻ എം എൽ എയും S C S T corporation ചെയർമാനുമായ you are Pradeep ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഭാരതീയ ചികിത്സാ വകുപ്പിന്റെയും ദേശീയ ആയുഷ് മിഷന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ദേശമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെ തലശ്ശേരി ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയുടെ നേതൃത്വത്തിലാണ് ആനന്ദകരം ആരോഗ്യകരം വാർദ്ധക്യം ആയുഷിലൂടെ എന്ന പ്രമേയത്തിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും മരുന്നു വിതരണവും ബോധവൽക്കരണ ക്ലാസും നടത്തുന്നത്. ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജൻ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കും. മെഡിക്കൽ ഓഫീസർ വി എൻ സരിത പദ്ധതി വിശദീകരണം നടത്തും. ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മധു, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജുമൈൽ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പി സംഗീത, ക്ഷേമകാര്യ standing committee chairperson P Pushpaja, block panchayat അംഗങ്ങളായ ദീപു പ്രസാദ്, പി സുശീല, എം മഞ്ജുള, ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സമീറ സിറാജ്, M P Subimol, P M Abdul Salam, P I Shanavas, P S Lakshmanan, Naseera Sudheer, Sandhya teacher, K A Ibrahim, C P Rajan, pharmacist P K Sukanya തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിക്കും. ക്യാമ്പിൽ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കായി എൻ സി ഡി സ്ക്രീനിംഗ്, വൈദ്യപരിശോധന എന്നിവയും മരുന്ന് വിതരണവും ബോധവൽക്കരണവും ഉണ്ടായിരിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് president Jayaraj, medical officer V N Saritha എന്നിവർ അറിയിച്ചു. Right vision news, Desamangalam.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.